പി വി അൻവർ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നുവെന്ന് മന്ത്രി പി രാജീവ്. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി വി അൻവറിന്റേത് ആസൂത്രിത നീക്കമാണെന്നും അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങളിൽ പാർട്ടിയും സർക്കാരും അന്വേഷണം നടത്തിവരികയാണെന്നും മന്ത്രി പറഞ്ഞു. രാഷ്ട്രീയമായും സംഘടനാപരമായും അൻവറിനെ നേരിടുമെന്നും പി രാജീവ് വ്യക്തമാക്കി.
അല്ല, അത് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പക്ഷെ ഇന്നലത്തെ പ്രതികരണങ്ങൾ യഥാർത്ഥത്തിൽ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതിനും സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്നതിനുമുള്ള ആസൂത്രിതമായ ഒരു നീക്കത്തിന്റെ ഭാഗമായി വേണം കാണാൻ. അത് നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിരിക്കാം. അതിൻ്റെ ഉപജ്ഞാതാവാണോ ഉപകരണമാണോ അൻവർ എന്നുള്ളത് ഇപ്പോൾ പറയാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഒരു ഇടതുപക്ഷ സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം പാർട്ടിയോടും ഗവൺമെൻറ്റിനോടും സമർപ്പിച്ചതിന് ശേഷം പരിഹാരമൊന്നും കാണാതെ വരുന്ന ഘട്ടത്തിലാണ് സാധാരണ പൊതുസമൂഹത്തിന് മുൻപിൽ വരേണ്ടത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ആ ഘട്ടത്തിൽ തന്നെ അദ്ദേഹം കാര്യങ്ങൾ പലതും പത്രങ്ങളോടും ചാനലുകളോടും പറഞ്ഞതിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ മുൻപിലേക്ക് പരാതി എത്തിയിട്ടുള്ളത്.